പശ്ചിമ ബംഗാളിൽ മമതയുടെ ദുർഭരണത്തിന് കടിഞ്ഞാണിടാൻ മോദി സർക്കാർ ഒരുങ്ങുകയാണ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പോട് കൂടി തന്നെ മുഖ്യമന്ത്രി കസാരയിൽ നിന്നും മമതയെ ചവിട്ടി പുറത്താക്കാനുള്ള പ്രവർത്തനം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന ചില സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. അതിനു മുന്നോടിയായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പശ്ചിമ ബംഗാളിൽ എത്തി അവിടെ റാലിയെ അഭിസംബോധന ചെയ്തു. ബംഗാളിനെ ജംഗിൾ രാജിൽ നിന്നും, അതായത് കൊടും കാട്ടുഭരണത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള സമയമായിരിക്കുകയാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മമതയാകട്ടെ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി SIR അതിനെ എതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ ആദ്യമായ ഒരു കാര്യമെന്നത് നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ് എന്നതാണ് മോദി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗംഗ ബീഹാറിലൂടെ ബംഗാളിലേക്ക് ഒഴുകുന്നു. ബീഹാർ ഇപ്പോൾ ബംഗാളിന് മറ്റൊരു വഴിയും കാണിച്ചു തന്നിട്ടുണ്ട്. ബംഗാളിലെ ജനങ്ങൾക്ക് താൻ പൂർണ്ണ ഹൃദയത്തോടെ തന്നെ സമർപ്പിക്കാനാണ് എന്നും സംസ്ഥാനത്തിന് ഫണ്ടുകളുടെയും ന്യായങ്ങളുടെയും ഒരു കുറവും കേന്ദ്ര സർക്കാർ ഇതുവരെയും വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ നിരവധി വികസന പദ്ധതികൾ സംസ്ഥാന സർക്കാർ കാരണം മുടങ്ങിക്കിടക്കുകയാണ് എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ BJP, അതായത് തൃണമൂൽ കോൺഗ്രസ് BJPയെ എതിർക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സംസ്ഥാനത്തിലെ വികസനങ്ങൾ എന്തിനാണ് മുടക്കുന്നതെന്നും അത് മനസ്സിലാകുന്നില്ല എന്നും പ്രധാനമന്ത്രി എടുത്തിവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി BJPക്ക് ഒരു അവസരം നൽകണമെന്നും ഇരട്ട എഞ്ചിൻ സർക്കാർ രൂപീകരിക്കാൻ അനുവദിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ബംഗാളിന്റെ വികസനത്തിന് തന്റെ സർക്കാർ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും അവർ ഉറപ്പു നൽകുകയാണ്. ബംഗാൾ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബംഗാളിൽ 3200 കോടി രൂപയുടെ ദേശീയപാത പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. നാദിയ ജില്ലയിലെ നാഷണൽ ഹൈവേ 34-ലെ 66.7 കിലോമീറ്റർ നീളമുള്ള ബർഗാഗുലി കൃഷ്ണനഗർ ഭാഗത്തിന്റെ ആ 4 വരി പാത അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ 17.6 കിലോമീറ്റർ നീളമുള്ള ബരസത്ത് ബർഗുലി ഭാഗത്തിന്റെ 4 വരി പാതയ്ക്കും അദ്ദേഹം തറക്കല്ലിടുകയും ചെയ്തു. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി പലപ്പോഴായി തന്നെ സർക്കാർ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിന്, അതായത് SIRന് എതിർക്കുന്നത് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നാദിയ ജില്ലയിലെ അവിടെ അദ്ദേഹം ഫോണിലൂടെ ഒരു റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാർക്ക് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് സംരക്ഷണം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥ മോശമായതിനാൽ തന്നെ ആകാശയാത്ര തടസ്സപ്പെടുന്നതിനാൽ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച റാലിയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയാതെ വന്നതോടെയാണ് മൊബൈലിലൂടെ അദ്ദേഹം അവിടെ ആ റാലിയെ അഭിസംബോധന ചെയ്തത്. TMCക്ക് മോദിയെ എതിർക്കണോ? എതിർക്കൂ, കഠിനമായി തന്നെ എതിർക്കൂ, സകല ശക്തിയും എടുത്ത് എതിർക്കൂ, കുഴപ്പമില്ല. TMCക്ക് BJPയെ എതിർക്കണോ? എതിർക്കൂ, കൂടുതൽ ശക്തമായി തന്നെ എതിർക്കണോ? കൂടുതൽ ശബ്ദത്തിൽ എതിർക്കൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ എന്തിനാണ് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നത്?
അതേപോലെ തന്നെ അത് ബംഗാൾ ജനതയുടെ അവകാശമാണ്. മോദി ഗോ ബാക്ക് എന്ന് അവിടെ ഇവിടെ പോസ്റ്ററുകൾ കാണുന്നു, കുഴപ്പമില്ല. പക്ഷേ നുഴഞ്ഞുകയറ്റക്കാർ ഗോ ബാക്ക് എന്ന് പറയാൻ തയ്യാറാകുന്നില്ല എന്നതും ഇത് കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് മമത ഇത്തരത്തിൽ അവിടുത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്നതും വ്യക്തമാവുകയാണ്. പശ്ചിമ ബംഗാളിൽ TMCയുടെ കൊടും കാട്ടുഭരണം അവസാനിപ്പിക്കാൻ BJP ശ്രമിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം അഴിമതി, സ്വജനപക്ഷപാതം, പ്രീണന രാഷ്ട്രീയം എന്നിവ സംസ്ഥാനത്തെ ഭരിക്കുകയാണ് എന്ന് പറഞ്ഞു. TMCക്ക് BJP എതിർക്കാൻ കഴിയുമെന്നും എന്നാൽ ബീഹാർ തിരഞ്ഞെടുപ്പിൽ ഫലങ്ങൾ സംസ്ഥാനത്ത് BJPക്ക് വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗാളിൽ BJPയുടെ വിജയത്തിന് ബീഹാർ വഴിയൊരുക്കി. കാട്ടുരാജിന്റെ ഭരണത്തെ ബീഹാർ ഒരേ ശബ്ദത്തിൽ നിരസിച്ചു. 20 വർഷത്തിന് ശേഷം അവർ BJP NDAക്ക് മുൻപത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ കൊടും ആ ഒരു ഭരണം നമുക്ക് ഇല്ലാതാക്കുവാനും അതിൽ നിന്ന് രക്ഷപ്പെടുവാനും സാധിക്കുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.